അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ കാണാനിടയായി. അത് ക്രിട്ടിക് ഭാസ്കർ എന്നുള്ള ഒരു ചാനലിലോ കണ്ട ഒരു വീഡിയോ ആണ്. അദ്ദേഹം ചെയ്തിരിക്കുന്നത് അവിടെ ജിസ്മോളുടെ, അതായത് ജിമ്മിയുടെ വീടിന്റെ അവിടെ നിന്നും ഈ ജിസ്മോള് പോയി മരിച്ചു കിടന്ന, അതായത് ജിസ്മോള് പോയി ചാടി മരിച്ചെന്ന് പറഞ്ഞ പുഴയുടെ അടുത്ത് വരെ ഇദ്ദേഹം ട്രാവൽ ചെയ്തിട്ട് അവിടെയുള്ള CCTVകൾ, പോകുന്ന വഴിക്കുള്ള CCTVകൾ, അതുപോലെ തന്നെ ധാരാളം CCTVകളുണ്ട്, അതിന്റെ ദൃശ്യങ്ങൾ എടുക്കുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് എത്ര ദൂരം ഡ്രൈവ് ചെയ്യണം ഈ സ്ഥലത്തെത്താന്, അതുപോലെ ഈ ജിസ്മോള് വീണെന്ന് പറയുന്ന സ്ഥലം, അതായത് എടുത്ത് ചാടി കുഞ്ഞുങ്ങളെയും കൊണ്ട് ചാടി മരിച്ചെന്ന് പറയുന്ന സ്ഥലവും അവിടുത്തെ ഒഴുക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വീഡിയോ കാണണം എന്നുള്ളവർ the critic Bhaskar എന്ന ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും.
കോട്ടയത്തെ അഡ്വക്കേറ്റ് ജിസ്മോൾ ആത്മഹത്യ ചെയ്തതിന്റെ ആ കേസിൽ ഇന്ന് മെയ് 1-ന്, ഇന്നലെയായിരുന്നു ജിമ്മി, കൊലയാളി ജിമ്മിയെയും അപ്പനെയും അമ്മയെയും, അമ്മ ബോധരഹിതയായെന്നാ പറയുന്നത്, അറസ്റ്റ് ചെയ്തായിരുന്നു ഏറ്റുമാനൂർ കോടതിയിൽ, അല്ല ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ന്യൂസ് അറിഞ്ഞത്. അപ്പോ ഞാൻ ദേ ഈ ജിമ്മിയുടെ വീടിന്റെ വാതിൽക്കൽ നിൽക്കുകയാണ്. അപ്പോ ഞാൻ ഇന്നിപ്പോ നോക്കാൻ പോകുന്നത് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ആ കുട്ടി ചാടിയ ആ ഒരു ആറ്റിലിന്റെ കടവിലേക്ക് ഉള്ള ദൂരം ഒന്ന് അളക്കുകയാണ്. അത് തന്നെയല്ല, അതിനകത്ത് കുറച്ച് ദുരൂഹതകളുണ്ട്. കാര്യം ഒരു പാലം കടന്നിട്ട് വേണം പോകാൻ. ആ പാലത്തിന്റെ പേരെന്നാ?
പട്ടർമഠം പാലം.
പട്ടർമഠം പാലം എന്ന് പറയുന്നൊരു പാലം ഞാൻ കാണിക്കാം. ആ പാലം കടന്നിട്ട് വേണം പോകാൻ. അപ്പൊ ആ പാലത്തിൽ നിന്ന് ബോഡി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ കാണിക്കാം, അവിടെ ഒരു അകവലുമുണ്ട് അങ്ങ് ദൂരെ മാറി. ആ അകവലം എന്ന് പറഞ്ഞാൽ ഒരു വളവും അവിടെ ഒരു നല്ല നീർക്കൊഴുവുമുണ്ട്. അവിടെയാണ് ഈ ബോഡികളെല്ലാം അടിഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം പാലത്തിന്റെ അവിടെ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ ഒരു സാധനം അവിടെയായിരിക്കും അടിയുന്നത്. ഞാൻ വഴിയെ കാണിക്കാം. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് സെറ്റ് ചെയ്യുകയാണ്. ട്രിപ്പ് 0 നിന്ന് അവിടം വരെ എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഈ ജിസ്മോള് രണ്ട് കുട്ടികൾക്കും ആദ്യമേ വിഷം കൊടുത്തു. ജിസ്മോള് കൈയുടെ ഞരമ്പ് മുറിച്ചു, ഇതൊക്കെയാണ് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ടും മരിക്കാതെ വന്നതിന്റെ പേരിലാണ് ഈ പുഴയിൽ ചാടിയതെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് അറിയാൻ ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയെയും ജിമ്മിയുടെ അപ്പനെയും അമ്മയും പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മ കുഴഞ്ഞു വീഴുകയോ ബോധം കെട്ട് വീഴുകയോ ചെയ്തിട്ട് ആശുപത്രിയിലാക്കി. പക്ഷെ അപ്പനെയും ജിമ്മിയെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പൊ അതിനെക്കുറിച്ചുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ വിശദ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ ഇവര് ആത്മഹത്യാ പ്രേരണയോ അതായത് ഗാർഹിക പീഡനം അങ്ങനെയുള്ളൊക്കെ വകുപ്പുകളായിരിക്കും ചേർത്തിരിക്കുന്നത്. പക്ഷെ അത് മാത്രമല്ല, ഇത് ഒരു കൊലയാകാൻ, ജിസ്മോളെ മക്കളെയും കൊന്നിട്ട് കൊണ്ടുപോയി ഇട്ടതാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, സ്വന്തം മക്കളെ കൊല്ലുവോ എന്നുള്ളത്. ഇപ്പൊ നമുക്ക് പല കഥകളും ഇപ്പൊ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതൊന്നും എല്ലാം ചാൻസ് ഉണ്ടെന്ന് വേണം പറയാൻ.
അപ്പോൾ ജിസ്മോളോട് അതുപോലെ ഇഷ്ടക്കേടായിരുന്നു ഇവരുടെ ജിമ്മിക്കും അവരുടെ വീട്ടുകാർ, അപ്പനും അമ്മയ്ക്കും വീട്ടുകാർക്കൊക്കെ. അതുകൊണ്ടാണ് ജിസ്മോളെ എങ്ങനെയും ഒഴിവാക്കുക എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്തതാകാൻ നല്ല ചാൻസ് ആണല്ലോ. ഈ വീഡിയോ കണ്ടു നോക്കുമ്പോൾ നമുക്ക് തോന്നും ഈ പറയുന്നതിലൊക്കെ നല്ല കാര്യമുണ്ടെന്നുള്ളത്.
ഏകദേശം ഈ സമയത്തോടു കൂടിയാണ് ജിസ്മോൾ പോയെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നേരെ പോകുന്നത്, വഴിയിലോട്ട് പോകുന്നത് ഇത് നീറിക്കാട് പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ നീറിക്കാട് പള്ളി ജംഗ്ഷനിലേക്കാണ്. അവിടെ ആദ്യത്തെ CCTV camera നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ജംഗ്ഷനാണ്. ഈ സമയത്താണ് ഏകദേശം ജിസ്മോൾ ചാടാൻ പോയത്. നിങ്ങൾ കണ്ടോണം ആദ്യത്തെ CCTV camera. ഏകദേശം 3 CCTV കണ്ടു അല്ലെ? ഇവിടെയൊക്കെ ഈ സമയത്ത് ആൾക്കാര് 300 മീറ്റർ, അതായത് വിഷവും അടിച്ച് കയ്യും മുറിച്ച് രണ്ട് കുഞ്ഞു പിള്ളേരെ, ആ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിഷം കൊടുത്തിട്ടിരിക്കുകയാണ്. അവരെ ആയിട്ടാണ് പോയെന്നാണ് പറയപ്പെടുന്നത്. എന്തിനകത്ത്? കാറേലല്ല, സ്കൂട്ടറെ. കൈമുറിച്ചിരിക്കുന്ന ജിസ്മോൾക്ക് ബ്ലഡ് ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ? അന്നേരത്തെ അതിന് ബോധം കിടത്തില്ലേ? യൂഷ്വലി തലകറക്കം ഉണ്ടാകും. അത്രയും രണ്ട് പിള്ളേരും ഉണ്ട്. അവർ ബഹളം വെക്കത്തില്ലേ? നമ്മളിപ്പോ എത്തും. ഞാൻ ഏകദേശം 40 കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്. ഇതാണ് ഇതിന്റെ ആറ്. നമ്മൾ എത്തിയില്ല. ഈ പട്ടർമടം പാലത്തിൽ നിന്ന് ഇപ്പം നിങ്ങൾ സ്ക്രീനെ നോക്കുകയാണെങ്കിൽ കാഴ്ചക്കാരുടെ ഇടത്തോട്ടാണ് ഒഴുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പട്ടർമടം പാലത്തിൽ നിന്ന് നമ്മളൊരു ബോഡി താഴെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ഇടത്ത് വശത്ത് അങ്ങ് ദൂരെ പോയേ അടിയുള്ളൂ. ഏതാ? ഒരു അകവലുവിലേ അടിയുള്ളൂ. അത് ഞാൻ കാണിക്കാം. അവിടെയാണ് ഈ ബോഡി കണ്ടിരിക്കുന്നത്. നമ്മൾ ഇച്ചിരി സൂം ചെയ്തേക്കാം, സൂം ചെയ്തേക്കാം. പിടിച്ചേ. കണ്ടോ, പട്ടർമടം പാലം കയറാൻ പോവുകയാണ്. കണ്ടോ, അത് കണ്ടോ, ആ ബിൽഡിംഗ് കണ്ടോ? ആ ബിൽഡിങ്ങിന്റെ എവിടെയാണ് വീണിട്ടിരിക്കുന്നത്?
ഉം ഉം.
ആ ബിൽഡിങ് കണ്ടോ?
ആഹാ, അവിടെ വരെ പോയോ?
കാണിച്ചേ കണ്ടോ, ആ ബിൽഡിങ്ങിന്റെ, ഈ ബിൽഡിങ്ങിന്റെ അവിടെയാണ് വീണിരിക്കുന്നത്. കണ്ടോ, ഒരു വളവ് കണ്ടോ? മാറി വളവ് കണ്ടോ? ആ വളവിങ്കലാണ് ബോഡി അടിഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് സാധനം ഇട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് പാലമാണ്. ഇവിടുന്ന് വെള്ളം ഒഴുകുകയാണ്. ഇവിടുന്ന് ബോഡി ഇട്ട് കഴിഞ്ഞാൽ തലേ ദിവസം രാത്രി ദേ അവിടെ പോയി അടിയുള്ളൂ. നമ്മളിനി അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളിനി അങ്ങോട്ടാണ് പോകുന്നത്.
അതായത് ജിസ്മോൾ അവിടെ ഇപ്പോൾ പുഴയിൽ ചാടിയെന്ന് പറയുന്ന സ്ഥലത്തിന് മുന്നോ ആയിട്ട് ഒരു പട്ടർമടം പാലം എന്ന് പറയുന്നൊരു പാലം ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അവിടെ നിന്നും ഈ body പുഴയിലേക്ക് ഇട്ടാൽ അവിടെ നിന്ന് അധികം ദൂരം ഇല്ലാതെയാണ് ഇപ്പം body പൊങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ അവിടെ പോയി തടഞ്ഞു നിൽക്കാൻ, അതൊരു വളവാണ്, തടഞ്ഞു നിൽക്കാനും അവിടെ പൊങ്ങാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഈ ജിസ്മോള് ചാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഭയങ്കരമായ ഒഴുക്കാണുള്ളത്. ആ ഒഴുക്കില് കുറെ ദൂരം ഒഴുകി പോകാനാണ് ചാൻസ്, അല്ലാതെ ചാടിയടുത്ത് തന്നെ ആണിപ്പോ body പൊങ്ങിയിരിക്കുന്നത് പറയുന്നത്. അപ്പോൾ ജീവനുള്ള ഒരു മനുഷ്യന് ചാടി കഴിയുമ്പോൾ body കുറെ ദൂരം ഒഴുകി പോയിട്ട് മരിച്ചു കഴിയുമ്പോഴാണ് body പൊങ്ങാൻ ചാൻസ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴും ഇത് ഒരു കൊലപാതകമാകാനുള്ള നല്ല ഒരു ചാൻസ് ഉണ്ട്.
100.
മാടപ്പാടല്ല, കണ്ണമ്പുര.
ആഹാ, സോറി, കണ്ണമ്പുര, കണ്ണമ്പുരയാണേ.
ഉം.
നേരെ പിടിച്ചു. കണ്ണമ്പുരയിൽ നിന്ന് നേരെ പോവുകയാണ്. ഒരു 100 മീറ്റർ ഇച്ചിരി പൊക്കി പിടിച്ചു. 100 മീറ്റർ കണ്ടോ? ഈ വീട്ടില് ഒരു CCTV camera ഉണ്ട്. കണ്ട, CCTV camera ഉണ്ട്. പിടിച്ചു. കണ്ണമ്പുരയിൽ നിന്ന് പോവുകയാണ് നമ്മള്.
കണ്ണമ്പുരയ്ക്ക്.
ഇവിടുന്നൊരു ഇപ്പൊ തന്നെ 3 കിലോമീറ്റർ 200 മീറ്റർ ആയിരിക്കുന്നു. വഴി കിട്ടുന്നുണ്ടോ നോക്കി. കണ്ടോ, ഇതാണ് പള്ളി. നമ്മ പറഞ്ഞ പള്ളി ഇതാണ്, സെന്റ് തോമസ് ചർച്ച്, പള്ളിക്കുന്ന്. ഇത് കണ്ടോ, ഇവിടുത്തെ ഇത് കണ്ടോ, CCTV കണ്ടോ? ഇവിടുന്ന് ഒരു 100 മീറ്റർ പോലും, ഒരു 50 മീറ്റർ കണ്ടോ, ആ വണ്ടി വരുന്ന കണ്ടോ, അവിടുന്ന് ഇടത്തോട്ട് കണ്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ച് ഇവിടുന്ന് ദേ ഞാൻ പിടിച്ചോ. കണ്ടോ, നമ്മൾ ആ പാലത്തിൽ നിന്ന് കണ്ട ആ ബിൽഡിംഗ് ഇല്ലേ, അത് കണ്ടില്ലേ, അതാണിത്.
ആ ആ ആ.
അതാണ് ആ ഗോകുലുവിന്റെ അവിടെയാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ വേറൊരു CCTV dress ഉണ്ട്.
കൊള്ളാം.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ആശ നോക്കി നിൽക്കുന്നുണ്ടോ CCTV കണ്ടോ? ഈ സാധനമാണ് നമ്മൾ പാലത്തെ നിന്ന് കണ്ടത്, ഈ ബിൽഡിങ് കണ്ടോ. ഇവിടെയാണ് ചാടി എന്നാണ് പറയപ്പെടുന്നത്. ഈ വഴിയാണ്.
ചന്ദ്രത.
ഇത് കണ്ടോ, ചാടരുത് ചാടരുത്. അപ്പൊ ഇത്രയും CCTV ദൃശ്യങ്ങള് ഇരിക്കുക. അവിടെ വലിയ ഒഴുക്കാണ് നടക്കുന്നത്. കണ്ടോണം, നിങ്ങളെ കാണിക്കാം ഞാൻ. വലിയ ഒഴുക്കാണ്. ഈ വലിയ ഒഴുക്കിന്റെ ഇടയ്ക്കാണ് പുള്ളിക്കാരത്തി ഇത് ചാടിയത്. ഒഴുക്കിന്റെ ആ ഇന്റൻസിറ്റി ഒന്ന് നിങ്ങൾ നോക്കിയാ കണ്ടോ, കണ്ടോ ആ ഒഴുക്ക് കണ്ടോ? ഇതാണ്, ഇവിടെയാണ് ചാടിയത്. ഈ ഒഴുക്കത്താണ് body ഇവിടെ തന്നെ അടിഞ്ഞെന്ന് പറയുന്നത്. അപ്പോ അതിന്റെ ആ കോൺട്രഡിക്ഷൻ, അതായത് ആ പാലത്തെ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ ഈ body ഇവിടെയാ വരുന്നത്.
നമ്മ അടുത്ത CCTV കണ്ടോ, നോക്കി നിൽക്കുന്നുണ്ട്. CCTV അവിടെ നോക്കി നിൽക്കുക കണ്ടോ, ഷൈൻ ഇന്റർനാഷണൽ സ്കൂള്.
അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയതാണെന്ന് കണ്ടുപിടിക്കാൻ മാർഗമുണ്ട്. കാരണം അവിടെ പോകുന്ന വഴിക്ക് ധാരാളം CCTVകളാണ് ഉള്ളത്. അതായത് പല വീടുകളിലെയും ഫ്രണ്ടിലായിട്ട് CCTVകളുണ്ട്. പള്ളി അവിടെ പോയി ചാടി എന്ന് പറയുന്ന ഒരു പള്ളിയുടെ തൊട്ടടുത്തായിട്ടാണ്. ആ പള്ളിയുടെ മതിലിലും ഗേറ്റിങ്ങിന്റെ ഒക്കെ CCTVകളുണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെ പോലീസ് നോക്കേണ്ടതാണ്. നോക്കിയാൽ തീർച്ചയായും ഇത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു കൊലപാതകമാകാൻ നല്ല ചാൻസ് ഉണ്ട്. ഇനി അഥവാ കൊലപാതകമല്ലെങ്കിലും ഇത് ജിമ്മിയുടെയും ജിമ്മിയുടെ അപ്പന്റെയും അമ്മയുടെയും ഒക്കെ ക്രൂരമായ പീഡനങ്ങൾ കാരണം മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ സഹിക്കവയ്യാതെയാണ് ജിസ്മോള് മരിച്ചതെന്ന് വേണം കരുതാൻ.